നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹാസ്യരസക്കൂട്ടിന്റെ പ്രജാപതി ഇന്നസെന്റ് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം. മലയാള സിനിമാ ലോകത്തെ എന്നെന്നും ചിരിപ്പിച്ചു ചിന്തിപ്പിച്ച അതുല്യ നടന്റെ ദീപസ്മരണകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പങ്ങളുമായി രാഷ്ട്രീയ രംഗത്തെ പല പ്രമുഖരും എത്തി. ചാലക്കുടി നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി professor C Ravindranath, Benny Behanan M P, മുൻ government chief whip advocate Thomas Unniyadan തുടങ്ങിയവർ ഇന്നസെന്റിന്റെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി.
കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ ഇന്നസെൻറ്റിൻ്റെ ദീപ്തമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്.
എൻ്റെ മുൻഗാമിയായിരുന്നു അഞ്ച് വർഷക്കാലം ഈ നിയോജകമണ്ഡലത്തിൽ ശ്രീ ഇന്നസെന്റ്. അദ്ദേഹം വളരെ സൗഹൃദമുള്ള എൻ്റെ ഒരു സുഹൃത്തായി. അദ്ദേഹം മറക്കാൻ കഴിയാത്ത ഒരു മഹാനടനാണ് ശ്രീ ഇന്നസെന്റ്.
പാർലമെൻറ്റ് അംഗം എന്ന നിലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതല്ല. അതോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കൗൺസിലറായ സമയത്തും അദ്ദേഹം നാടിന് വേണ്ടി പ്രവർത്തിക്കുകയുണ്ടായി. സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, അതുപോലെ തന്നെ സംഘടനാ രംഗത്തൊക്കെ അദ്ദേഹം വളരെയധികം ശോഭിച്ചിരുന്നു.
കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി മനക്കലപ്പടി അടപ്പ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രി മുഖ്യൻ കെടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നുവന്നിരുന്ന നവീകരണ കലശ പൂജകൾക്ക് സമാപനമായി.
രാവിലെ നിർമാല്യ പ്രായശ്ചിത്ത പൂജകൾക്കു ശേഷം ഭഗവാൻ പള്ളിക്കുറുപ്പ് ഉണരുന്നതിനായി ശ്രീകോവിലിന് സമീപം പശുക്കുട്ടിയെ കെട്ടിയിരുന്നു. പശുക്കുട്ടി കരഞ്ഞപ്പോൾ അവകാശി ശംഖു ഊതി. തുടർന്ന് തന്ത്രി നട തുറന്നു. ഭഗവാനെ കണി കണ്ട് ദർശനം നടത്തുന്നതിനായി വെളുപ്പിന് തന്നെ ഏറെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. തുടർന്ന് പായസ നിവേദ്യം, ഹോമകലശാഭിഷേകം, തത്വഹോമം, തത്വകലശം, വലിയ പാണി, തത്വകലശാഭിഷേകം, പരികലശാഭിഷേകം, വലിയ പാണി, ബ്രഹ്മകലശാഭിഷേകം, ഉച്ചപൂജ, അവസ്രുവഭോഷണം, ശ്രീഭൂതബലി, ദക്ഷിണ എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് നടന്ന പ്രസാദ ഊട്ടിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
യുവജന ശുശ്രൂഷയിൽ പുതിയ ഉണർവ് നൽകുന്നതിന്റെ ഭാഗമായി ഇരിഞ്ഞാലക്കുട രൂപതയിൽ യുവജന വർഷം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച സിനഡാത്മക സഭയുടെ നവീകരണ യത്നത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള കത്തോലിക്ക സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് യുവജന വർഷമായി ആചരിക്കുന്നു. രൂപത വികാരി ജനറൽമാരും വിവിധ സന്യാസി സഭകളുടെ പ്രൊവിൻഷ്യാളന്മാരും ഇരിഞ്ഞാലക്കുട രൂപതയിലെ യുവജന പ്രസ്ഥാനങ്ങളായ Jesus Youth, C L C, K C Y M എന്നീ സംഘടനകളുടെ ഡയറക്ടർമാരും ഭാരവാഹികളും യുവജന പ്രതിനിധികളും ദീപം തെളിയിച്ചു. കണ്ണിൽ കനവും കരളിൽ കനലും കാലിൽ ചിറകുമുള്ള ക്രൈസ്തവ യുവത്വം എന്ന ആപ്തവാക്യം ഉൾക്കൊള്ളുന്ന ലോഗോ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പ്രകാശനം ചെയ്തു. തുടർന്ന് യുവജന വർഷ പ്രാർത്ഥനയും വിവിധ കർമ്മ പരിപാടികളും അരങ്ങേറി. Mon Jose Manjali, chancellor father Kiran Thatla, youth centre director father Joshi Kalleli, K C Y M director father Chacko Kattuparambil, C L C director father Arun Thekkiniyath, Jesus Youth director father Joel Cheruvathur എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആറാട്ടുപുഴ ശാസ്താവിന്റെ ഗ്രാമബലി ഭക്തിസാന്ദ്രമായി. ഗ്രാമത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഗ്രാമബലി നടത്തുന്നത്. ഗ്രാമത്തിന്റെ എല്ലാ ദിക്കിലും ശാസ്താവ് സഞ്ചരിച്ച് ഗ്രാമവാസികൾക്ക് സർവാഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നു. പൂരത്തിന്റെ പിറ്റേ ദിവസം വൈകുന്നേരം ശ്രീഭൂതബലി കഴിഞ്ഞ് ക്ഷേത്രപാലകന് തൂവുന്നതിന് മുമ്പ് വലിയ പാണി കൊട്ടി ഗ്രാമബലിക്ക് ശാസ്താവിനെ വാതിൽ മാടത്തിൽ ആവണപ്പലകയിൽ എഴുന്നള്ളിച്ചു വെച്ചു. മാടമ്പി വിളക്ക്, നിറപറ, നാളികേരമുടച്ചുവെക്കൽ എന്നിവ നടന്നു. തന്ത്രിയുടെ അനുമതിയോടെ ഗ്രാമബലിക്ക് ഒമ്പത് മുപ്പതിന് ശാസ്താവ് പുറത്തേക്ക് എഴുന്നള്ളി. ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള വില്ലൂന്നി തറയിലാണ് ആദ്യം തൂവിയത്. ജലാശയം, ക്ഷേത്രങ്ങൾ, നാൽവഴിക്കൂട്ട്, പെരുവഴി, ഉത്തമവൃക്ഷം എന്നിവിടങ്ങളിലും പെരുവനം ഗ്രാമത്തിന്റെ നാലതിരുകളിലുള്ള ക്ഷേത്രങ്ങളെ സങ്കല്പിച്ചും തന്ത്രി ബലി തൂവി. ആറാട്ടുപുഴയിൽ നിന്നും പുറപ്പെട്ട് വിശാലമായ പാടത്തുകൂടി കൊറ്റംകുളങ്ങര, മൈമ്പിള്ളി, ഊരകം, ഐനിക്കാട്, മുത്തുള്ളിയാല്, ചേർപ്പ്, തായംകുളങ്ങര, മേക്കാവ്, പെരുവനം, തിരുവുള്ളക്കാവ്, വല്ലച്ചിറ, ചാത്തക്കുടം, പിടിക്കപ്പറമ്പ്, പിഷാരിക്കൽ ക്ഷേത്രങ്ങളിൽ ബലിതൂവി. പിഷാരിക്കൽ ഭഗവതിയുടെ ആറാട്ടുകടവിൽ നിന്നും വഞ്ചിയിൽ പുഴയ്ക്കക്കരെ കടന്ന് തൊട്ടിപ്പാൾ, മുളങ്ങ് എന്നീ ക്ഷേത്രങ്ങളിലും ബലിതൂവി. വീണ്ടും വഞ്ചി വഴി ശാസ്താം കടവിൽ വന്ന് ആനപ്പുറത്ത് തിടമ്പേറ്റി ക്ഷേത്രത്തിലെത്തി. എഴുന്നള്ളുന്ന വഴികളിലെല്ലാം കോലം വരച്ചും നിലവിളക്കും വെള്ളരിയും നാളികേരവും വെച്ചും തോരണങ്ങളും ചാർത്തിയും നിറപറകളോടെ ആറാട്ടുപുഴ ശാസ്താവിനെ ഭക്തിയാദരങ്ങളോടെ ഭക്തജനങ്ങൾ എതിരേറ്റു. ഗ്രാമബലിക്ക് ശേഷം വെളുപ്പിന് അഞ്ച് നാൽപ്പത്തഞ്ചിന് ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ക്ഷേത്രപാലകന് ബലി തൂവി ഗ്രാമബലി അവസാനിച്ചു. ശാസ്താവിനെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷം കൊടിക്കൂറ താഴെയിറക്കി. കൊടിമരം ഇളക്കി മാറ്റിയതോടുകൂടി ഈ വർഷത്തെ പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും അവസാനിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.